നമസ്കാരം. യു എ ഇയിലെ പ്രശസ്ത യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഖാലിദ് അൽ അമേരി തെന്നിന്ത്യൻ നടി സുനൈനയുമായിട്ടുള്ള തന്റെ പ്രണയബന്ധം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ച ചിത്രങ്ങളിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രസകരമായതും ആകർഷകവുമായ വീഡിയോകളിലൂടെയും വിവിധ സംസ്കാരങ്ങളുടെ പ്രത്യേകതകൾ എടുത്തു കാണിക്കുന്നതിലൂടെയും പ്രശസ്തനാണ് എമിറാത്തി ഇൻഫ്ലുവൻസറായ ഖാലിദ് അൽ അമേരി. ഖാലിദ് അൽ അമേരി സുനൈനയ്ക്കൊപ്പമുള്ള ഒരു ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. സുനൈനയുടെ കൈ പിടിച്ച് നിൽക്കുന്ന ചിത്രവും ഇരുവരും ചേർന്നുള്ള ഒരു മിറർ സെൽഫിയും ഇതിൽ ഉൾപ്പെടുന്നു. ഓർമ്മിക്കാൻ മനോഹരമായ ഒരു രാത്രി എന്ന അടിക്കുറിപ്പോടെയാണ് ഈ ചിത്രം പോസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹിതരാകാൻ പോകുന്നുവെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ജൂൺ മാസത്തിൽ സുനൈനയും ഖാലിദും മോതിരം ധരിച്ച കൈകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നെങ്കിലും പരസ്പരം പേര് വെളിപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോൾ ഖാലിദ് തന്നെ സുനൈനയെ ടാഗ് ചെയ്ത് ചിത്രം പങ്കുവച്ചതോടെ ഈ അഭ്യൂഹങ്ങൾക്ക് സ്ഥിരീകരണമായിരിക്കുകയാണ്. തന്റെ ആദ്യ ഭാര്യയും ഇൻഫ്ലുവൻസറുമായ സലമ മുഹമ്മദുമായി വേർപിരിഞ്ഞ കാര്യം ഖാലിദ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെ ശ്രദ്ധേയായ നടിയാണ് സുനൈന. കാതലിൽ വിഴുന്തേൻ, നീർപ്പറവൈ തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് സുനൈന പ്രേക്ഷകർക്ക് സുപരിചിതയായത്.